ഒരു വലിയ യുദ്ധം ജയിക്കണമെങ്കിൽ ചെറിയ ചെറിയ യുദ്ധങ്ങൾ നമ്മൾ തോൽക്കണം. അതാണ് കോൺഗ്രസിൻ്റേത്.
എന്തോ എങ്ങനെ?
ഒരു വലിയ യുദ്ധം ജയിക്കണമെങ്കിൽ ചെറിയ ചെറിയ യുദ്ധങ്ങൾ നമ്മൾ തോൽക്കണം. അതാണ് കോൺഗ്രസിൻ്റേത്. കോൺഗ്രസ് ഒരു NGO അല്ല, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
ഭയങ്കരം തന്നെ.
നമുക്ക് ഫൈറ്റ് ചെയ്യണം, തെരഞ്ഞെടുപ്പ് നമുക്ക് ജയിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലായി ഞങ്ങളെ വോട്ടർ പെർസെൻറ്റേജ് എവിടെയാണ് പോകുന്നത്, എന്തെല്ലാം നമ്മളെ പ്രശ്നങ്ങൾ.
പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
ഇപ്പം ഇവിടെ ഒരു arvind kejriwal എന്ന് പറയുന്ന നേതാവ് വന്നത് എപ്പോൾ? 2013-ഓ 12-ലായിരിക്കും, 11, 10-ൽ.
ശരിയാവും.
ഞങ്ങളെ ശത്രു എന്ന് പറയുന്നത് BJP ആണ്. ഞങ്ങൾ അതിന് ഒരു മാറ്റവും ഇല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ ഈ BJPനെ നേരിടാൻ നമുക്ക് നമ്മളതായ ഐഡന്റിറ്റി വേണം.
ഒന്ന് വിളിച്ചോണ്ട് പോടോ.
നമ്മളിപ്പോൾ എല്ലാ സംസ്ഥാനത്തിലും നിങ്ങൾ നോക്കൂ, ബീഹാറിലായാലും എല്ലാ സംസ്ഥാനത്തിലായാലും ആ മുന്നണിയാണ് സ്ട്രോങ് ആയിട്ട് വരുന്നത്.
ഇപ്പൊ എന്നിട്ട് ഐഡന്റിറ്റി ഉണ്ടായോ? ദില്ലിയിൽ എന്ത് സംഭവിച്ചു? ആം ആദ്മി പാർട്ടിയും തോറ്റു, നിങ്ങൾക്ക് ഒരു സീറ്റ് പോലും കിട്ടിയില്ല.
അപ്പം നമുക്ക് മനസ്സിലായി നമുക്ക് നേരിടണം.
എന്താണ് ആ തീരുമാനം കൊണ്ടുണ്ടായ നേട്ടം?
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും.
അല്ല, ഞാനല്ല പറഞ്ഞ ഒരു വലിയ യുദ്ധം ജയിക്കാൻ ചെറിയ ചെറിയ യുദ്ധങ്ങളുണ്ടാവും, അത് നമ്മൾ ചിലപ്പം തോൽക്കും. പക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നിങ്ങൾ നോക്കിക്കോ ഡൽഹിയിൽ എന്തായിരിക്കും എന്ന്.
അടിപൊളി.
അപ്പം ഞാൻ പറഞ്ഞു, വലിയ യുദ്ധം ജയിക്കാൻ ചെറിയ ചെറിയ യുദ്ധങ്ങൾ ഞങ്ങൾ തോക്കേണ്ടി വരും.
നിന്റെയൊക്കെ അഭ്യാസം ഈ തമിഴ്നാട്ടിലല്ലടാ നടക്കൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വാടാ. അപ്പ കാണിച്ചാൽ ഉമ്മച്ചൻ ആരാണെന്ന്.